അത് നാമജപമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞു വരുന്ന സാധനവും നാമജപമാണ്. കാരണം നമുക്ക് നാമം ജപിക്കുക എന്ന് പറയുന്നത് എന്തോ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇന്ന് തോന്നുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത അതാണ്. നമ്മൾ ആരും ഉറക്കെ നാമം ജപിക്കാറില്ല. ഇപ്പോൾ ഭക്തിയും നാമജപവും എന്നുള്ള വിഷയത്തെപ്പറ്റി അല്പം ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ഭക്തിയിൽ നിന്ന് തുടങ്ങാം. ഭക്തി എന്താണ് അതിൻ്റെ നിർവചനം? ഭക്തിക്ക് ഒരുപാട് നിർവചനമുണ്ട്. അതിലൊന്ന് ഈശ്വരാഭിമുഖമായ പ്രേമമത്രേ ഭക്തി. എന്താ പറയുക? ഈശ്വരനോടുള്ള അനന്യമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പേരാണെന്ത്? ഭക്തി. ഈശ്വരനോട് അനന്യമായിട്ടുള്ള സ്നേഹം, അതാണെന്ത്? ഭക്തി. അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് മനുഷ്യനിൽ മാത്രമല്ല സർവ്വ ജീവജാലങ്ങളിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഈ പരമപ്രേമമുണ്ട് സർവ്വ ജീവജാലങ്ങളിലും, മനുഷ്യനിൽ മാത്രമല്ല. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കഥയിലൂടെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന കഥയാണ്, ആബാലവൃദ്ധം എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കഥ. ഭാഗവതത്തില് ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന ഭാഗം. എന്താണ് പൂർവവൃത്തം? ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന രാജാവ് പ്രാരബ്ധ കർമ്മഫലം നിമിത്തം ശാപഗ്രസ്തനാവുകയാണ്. എന്താ കിട്ടിയ ശാപം? നീ ആനയായി പോട്ടെ, നീ ഒരു ആനയായി പോകട്ടെ എന്നുള്ളൊരു ശാപമാണ് കിട്ടിയത്. പക്ഷെ കേവലം ഒരു ആനയല്ല ആയത്, മറിച്ച് എല്ലാ ലക്ഷണങ്ങളും ചേർന്ന സർവലക്ഷണയുക്തനായിട്ടുള്ള ആനയായിട്ട് മാറി. അതുകൊണ്ട് ഗജേന്ദ്രൻ എന്ന് വിളിച്ചു. ഗജങ്ങളിൽ ഇന്ദ്രൻ. ദേവന്മാർക്ക് എങ്ങനെയാണോ ഇന്ദ്രൻ, ദേവരാജൻ എന്നാ പറയുക, അതുപോലെ ഗജങ്ങളിൽ ഇന്ദ്രസമനായിട്ട് ഗജങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ആനയായിട്ട് മാറിയാര്? ഇന്ദ്രദ്യുമ്നൻ. ഇദ്ദേഹം മനുഷ്യനായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഭഗവാന്റെ പരമഭക്തനാണ്. സദാ ഭഗവാന്റെ നാമം ജപിക്കും. അഷ്ടാക്ഷരി സദാ ജപിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്നിങ്ങനെ അഷ്ടാക്ഷരി സദാ ജപിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധാലുവാണ്. നമ്മുടെ വിഷയം നാമജപമായതുകൊണ്ട് ഇടയിലിടയിൽ എന്തുണ്ടാവും? വേദിയിൽ നിന്ന് നാമജപം ഉണ്ടാവും. അപ്പോൾ സദസ്സും എന്ത് ചെയ്യുക? കുറച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നാമം ജപിക്കുക. എന്തേലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് നമുക്ക് അവസാനം ചർച്ച ചെയ്യാം. ഇല്ലെങ്കിൽ മുഴുവൻ കസേര മാത്രമായി പോകും. അതുകൊണ്ട് അവസാനം ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോഴദ്ദേഹം സദാ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ആനയായി മാറിയപ്പോൾ ആ നാമജപത്തിന് വല്ല കുറവുണ്ടോ? ഇല്ല. സദാ മനസ്സിൽ ഭഗവാന്റെ നാമം മാത്രമാണ് അപ്പോഴും. അപ്പോഴൊരു ദിവസം ഈ ആന കൂടെയുള്ള പിടിയാനകളൊക്കെ കൂട്ടിയിട്ട് തടാകത്തിൽ വെള്ളം കുടിക്കാൻ പോവുകയാണ്.
അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കെ ഒരു മുതല വന്നിട്ട് ആനയുടെ മുൻകാലുകൾ കടിച്ചു പിടിച്ചു. നമുക്കറിയാം ആന വളരെയേറെ ശക്തിയുള്ള ജീവിയാണ്. സാധാരണഗതിയിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് സ്വന്തം നിലയ്ക്ക് എങ്ങനെ പരിഹരിക്കാം ഇതാദ്യം ചിന്തിക്കുക. അതുകൊണ്ട് ആന എന്ത് ചെയ്തു? തൻ്റെ ഉള്ള ശക്തിയൊക്കെ എടുത്തിട്ട് കാല് വെള്ളത്തിന് പുറത്തേക്ക് വലിച്ചു. ആന എത്ര തന്നെ ശക്തമായിട്ട് കാലുകൾ പുറത്തേക്ക് വലിക്കുന്നുവോ അത്ര തന്നെ ശക്തിയായിട്ട്, അല്ലെങ്കിൽ അതിനേക്കാളും ശക്തമായിട്ട് എന്ത് ചെയ്യും? മുതല കാലുകൾ വെള്ളത്തിനടിയിലേക്ക് വലിക്കും. പല ഉപായങ്ങളും പരീക്ഷിച്ചു നോക്കി. തൻ്റെ പിൻകാലുകൾ കൊണ്ട് മുതലയുടെ തല ചവിട്ടി പിടിച്ച് മുൻകാലുകൾ പുറത്തെടുക്കാൻ നോക്കി, രക്ഷയില്ല. കൂടെ കുറേ പിടിയാനകളുണ്ടെന്ന് പറഞ്ഞു, അവര് പ്രിയതമനെ രക്ഷപ്പെടുത്താൻ നോക്കി, അതുകൊണ്ടും കാര്യമില്ല. അവസാനം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എന്താ അത്? മെല്ലെ ഭഗവാനെ വിളിക്കും. അതുപോലെ ഇന്ദ്രദ്യുമ്നനും വിളിച്ചു. പക്ഷേ നമ്മളാണ് വിളിക്കുന്നതെങ്കിൽ എന്താ അവസ്ഥ? നമ്മൾ പറയും, ഭഗവാനെ ഒരു മുതല കാലിൽ കടിച്ചു പിടിച്ചിരിക്കുകയാണ്, ആ തടാകം മുഴുവൻ രക്തമാണ്, അസഹ്യമായിട്ടുള്ള വേദനയാണ്, ഞാൻ പെട്ടെന്ന് മരിച്ചു പോകും, അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് വന്ന് രക്ഷിക്കണേ എന്ന് പറയും നമ്മൾ. പെട്ടെന്ന് വന്ന് രക്ഷിക്കണേ. പക്ഷെ ഇന്ദ്രദ്യുമ്നൻ ചെയ്ത ആദ്യത്തെ പരിപാടി ഭഗവാനോട് ആവശ്യം പറഞ്ഞില്ല, ദുഃഖം പറഞ്ഞില്ല, ആധി പറഞ്ഞില്ല, വ്യാധി പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. മനസ്സിനെ സർവ്വ വിഷയങ്ങളിൽ നിന്നും മുക്തമാക്കി. സർവ്വ വിഷയങ്ങളിൽ നിന്നും. കാരണം നമ്മൾ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും എല്ലാ ദ്വൈതഭാവങ്ങളും അനുഭവിക്കുന്നത് മനസ്സിൻ്റെ ബന്ധനം കൊണ്ടാണ്. ആ ബന്ധനങ്ങളിൽ നിന്ന് മനസ്സിനെ പൂർണ്ണമായിട്ട് മുക്തമാക്കി, പൂർണ്ണമായിട്ട് മനസ്സിനെ മുക്തമാക്കി, സ്വതന്ത്രമാക്കി. എന്നിട്ട് മെല്ലെ ആ മനസ്സിൽ ഭഗവാന്റെ നാമം കൊണ്ടുവന്നു. എന്താ നാമം? ദ്വാദശാക്ഷരി ജപിച്ചു തുടങ്ങി. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഭഗവാന്റെ രൂപം മനസ്സിൽ മെല്ലെ തെളിഞ്ഞു തുടങ്ങി. എങ്ങനെയാ തെളിയുന്നത്? സൂര്യനെ തോൽപ്പിക്കുന്ന കിരീടത്തോടെ, വളരെ വലിയ ഗോപിക്കുറിയോടെ, കാതുകളില് കുണ്ടലങ്ങളോടെ, ചതുർബാഹുവായിട്ട്, ശംഖചക്ര ഗദാബ്ജധരനായിട്ട്, ശ്രീവത്സാങ്കിത വക്ഷസത്തോടെ ആ ഭഗവാന്റെ രൂപം മനസ്സിൽ തെളിഞ്ഞപ്പോൾ പുറത്തുള്ള ഒന്നും അറിയുന്നില്ല. പുറത്തുള്ള ഒരു വിഷയവും പിന്നെ അറിയുന്നില്ല. ഒരു മുതല കാലിൽ കടിച്ചു പിടിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി അറിയുന്നില്ല. തടാകം മുഴുവൻ രക്തമാണ്, അതറിയുന്നില്ല. അസഹ്യമായിട്ടുള്ള വേദനയാണ്, അതറിയുന്നില്ല. താൻ ഇപ്പോഴും മരിക്കും, അതും അറിയുന്നില്ല. സദാ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ് അനന്യമായിട്ട്. മരണം മുന്നിൽ കാണുന്ന അവസ്ഥയിലാണ് എന്ത് ചെയ്യുന്നത്? ആവശ്യം പറയാതെ, ദുഃഖം പറയാതെ അനന്യമായിട്ട് ഭഗവാനെ ഭജിക്കുന്നത്. ഇതാണ് എന്ത്? ഭക്തിയുടെ പരമകാഷ്ഠ. ഇതാണ് ഭക്തിയുടെ ഏറ്റവും ഔന്നത്യത്തിലുള്ള തലം.
കുറേ ജപിച്ച് ജപിച്ച് മെല്ലെ കണ്ണ് തുറന്നപ്പോഴെന്താ കാണുന്നത്? മനസ്സിൽ കണ്ട രൂപം ദൂരെ ചക്രവാളത്തിൽ നിന്ന് അടുത്തടുത്ത് വരികയാണ്. ഗരുഡധ്വജനായിട്ടുള്ള ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളാണെങ്കിൽ എന്താ പറയുക? ഭഗവാനെ രക്ഷപ്പെട്ടു വന്നല്ലോ, പെട്ടെന്ന് വന്ന് എന്നെ രക്ഷിക്കൂ, അസഹ്യമായിട്ടുള്ള വേദനയാണ് ഭഗവാനെ, അസഹ്യമായിട്ടുള്ള വേദനയാണ്, ഇപ്പോഴും മരിക്കും. നമ്മളങ്ങനെയാ പറയുക. പക്ഷെ ഇന്ദ്രദ്യുമ്നൻ എന്താ ചെയ്തത്? ഒന്നും പറഞ്ഞില്ല. ആദ്യം തൻ്റെ ആവശ്യങ്ങളൊന്നും പറഞ്ഞില്ല, തൻ്റെ വേദനകൾ പറഞ്ഞില്ല. ഒരു താമരമുട്ട് പൊട്ടിച്ചെടുത്തിട്ട് ഭഗവാനെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഈ സർവ്വജഗത്തിനും ആധാരമായിട്ടുള്ള ഈ സർവ്വജഗത്തിനെയും സൃഷ്ടിച്ച് സ്ഥിതി ചെയ്യിപ്പിച്ച് നിലനിർത്തി അതിനെ സംഹരിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സ്വാഭാവിക ഗതി നിലനിർത്തുന്ന അങ്ങേക്ക് എൻ്റെ സാഷ്ടാംഗ പ്രണാമം. എന്നെ രക്ഷിക്കൂന്ന് പറഞ്ഞില്ല, ഞാനിപ്പോഴും മരിക്കും എന്ന് പറഞ്ഞില്ല, അസഹ്യമായിട്ടുള്ള വേദനയാണെന്ന് പറഞ്ഞില്ല, ദാ നോക്കൂ തടാകം മുഴുവൻ രക്തമാണെന്ന് പറഞ്ഞില്ല, പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്ന് പറഞ്ഞു, അവിടെ നിർത്തി. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ സുദർശന ചക്രം കൊണ്ട് ആ മുതലയെ വധിച്ച് ആനയെ രക്ഷപ്പെടുത്തി. രണ്ടുപേരെയാണ് രക്ഷിക്കുന്നത്. ഒന്നറിയാം, ആനയെയാണ്, ഇന്ദ്രദ്യുമ്നനെയാണ്. രണ്ടാമത്തേത് ഈ മുതലയെയാണ്. മുതല ഭാഗവതം പ്രകാരം ഹൂഹു എന്ന് പറയുന്ന ഗന്ധർവൻ ശാപം കിട്ടിയിട്ട് മുതലയായതാണ്. അയാൾക്ക് കിട്ടിയ ശാപമോക്ഷം സാക്ഷാൽ ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് മരണം വരികയാണെങ്കിൽ എന്ത് ചെയ്യാം? വീണ്ടും ഗന്ധർവനായിട്ട് പോവാം. അങ്ങനെ ഭഗവാൻ അവിടെ രണ്ടുപേരെ രക്ഷിച്ചു. ഈ ഒരു കഥ പറഞ്ഞത് മനുഷ്യനിൽ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഭക്തിയുണ്ട്, പരമപ്രേമമുണ്ട്, സ്വയം ഭഗവാനുണ്ട്. മനുഷ്യനിൽ മാത്രമാണെങ്കിൽ ഇന്ദ്രദ്യുമ്നൻ ആനയായി മാറുമ്പോഴെന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം മറക്കണം, ഭഗവാന്റെ രൂപം മറക്കണം, ആ സ്വരൂപത്തെ പാടേ തള്ളിക്കളയണം. പക്ഷെ അങ്ങനെയാണോ ചെയ്തതല്ല. ഭക്തി അതിൻ്റെ ഏറ്റവും ഊർധ്വമായിട്ടുള്ള അവസ്ഥയിലെത്തുകയാണ് ചെയ്യുന്നത്. ഈ ബോധമാണെന്ത് ഭക്തി, ഈ ബോധമാണെന്ത് ഭക്തി. അതുകൊണ്ടാണ് ഭക്തിയുടെ മറ്റൊരു നിർവചനം പറയും, വിഭക്തി ഇല്ലാത്തതെന്തോ അതിൻ്റെ പേരാണെന്ത് ഭക്തി. വിഭക്തി ഇല്ലാത്തതെന്തോ അതാണ് ഭക്തി. എന്താ വിഭക്തി? ഞാൻ, അവൻ, എൻ്റേത്, നീ, നിങ്ങൾ, നിങ്ങളുടേത് എന്നിങ്ങനെ തുടങ്ങുന്ന സാധനങ്ങളാണെന്ത് വിഭക്തി. ഇതെന്തിനാ ഉപയോഗിക്കുക? ഞാൻ, അവൻ എന്നീ രണ്ട് പദങ്ങൾ എന്തിനാ നമ്മൾ ഉപയോഗിക്കുക? എന്നെയും അവനെയും വേർതിരിക്കാൻ. ഞാൻ, നിങ്ങൾ എന്നീ രണ്ട് പദങ്ങൾ എന്തിനാ ഉപയോഗിക്കുക? പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും വേർതിരിക്കാൻ. അപ്പോൾ ഈ വിഭക്തികളൊക്കെ എന്തിനാണ്? വ്യക്തികളെ തമ്മിൽ വേർതിരിക്കാനാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ വേർതിരിവുകളുടെ വിഭക്തികളൊക്കെ എപ്പോഴാണോ അവസാനിക്കുന്നത് അവിടെ എന്തുണ്ടാവുക എന്ന് പറയും? ഭക്തി ഉണ്ടാവുക.
വേർതിരിവുകളുടെ വിഭക്തികളൊക്കെ എപ്പോഴവസാനിക്കുമോ അവിടെ എന്തുണ്ടാകും? ഭക്തി ഉണ്ടാകും. ഇപ്പോൾ ഞാനും നീയും അവനും അവരും അവളും ഒക്കെ ഇല്ലാണ്ടായാൽ പിന്നെ എന്താ ഉണ്ടാകുക? നമ്മൾ. ഒരൊറ്റ ഭാവം ഉണ്ടാവുക, നമ്മൾ. ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാണ് എന്നുള്ള ബോധം, അതാണെന്ത്? ഭക്തി. അതുകൊണ്ടാണ് നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ, ഒരാളെ കാണുമ്പോൾ ആദ്യം എന്താ പറയുക? നമസ്തേ. നമ്മൾ ഒരാളെ കാണുമ്പോൾ ആദ്യം പറയുന്നത് എന്താണ്? നമസ്തേ. എന്താ അർത്ഥം? നമ തേ, ഞാൻ നമിക്കുകയാണ്, ഞാൻ നമിക്കുകയാണ്. എന്തിനാ നമിക്കുന്നത്? നിങ്ങളുടെ സൗന്ദര്യത്തെയാണോ? അല്ല. നിങ്ങളുടെ സമ്പത്തിനെയാണോ? അല്ല. നിങ്ങളുടെ നിറത്തെയാണോ? അല്ല. നിങ്ങളുടെ ബൗദ്ധികമായിട്ടുള്ള കഴിവിനെയാണോ? അതുമല്ല. പിന്നെ എന്തിനാ നമിക്കുന്നത്? എൻ്റെയും നിങ്ങളുടെയും ഈ പ്രപഞ്ചം മുഴുവനുമുള്ളത് ഏകവും അദ്വിതീയവുമായിട്ടുള്ള ചൈതന്യമത്രേ എന്നുള്ള ബോധത്തിൽ ഞാൻ ആ ചൈതന്യത്തെ നമിക്കുകയാണ്. ഇതാണെന്ത്? ഭക്തി. നമസ്തേ. നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി അതാണ്. ഒരാളെ നമ്മൾ നമിക്കുകയാണ്. എങ്ങനെയാണ് നമിക്കുന്നത്? എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഒരേ ചൈതന്യമത്രേ എന്നുള്ള ബോധത്തിൽ. അതുകൊണ്ടാണ് സ്കന്ദോപനിഷത്ത് പറയും അഭേദ്യദർശനം ജ്ഞാനം. എന്താ പറയുക? അഭേദ്യദർശനം ജ്ഞാനം. പരമമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? അഭേദ്യ ദർശനമാണ്. എല്ലാവരെയും ഒരുപോലെ കാണുക, അതാണെന്ത്? ജ്ഞാനം. എല്ലാവരെയും സമസ്ഥിതിയിൽ സമഭാവനയോടെ കാണുന്നതാണെന്ത്? ജ്ഞാനം. ഇപ്പോഴേ ചോദ്യം, ഈ ജ്ഞാനവും ഭക്തിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ജ്ഞാനവും ഭക്തിയും തമ്മിലുള്ള ബന്ധം എന്താണ്? സ്വയം പരമമായിട്ടുള്ള ജ്ഞാനം തന്നെയാണത് ഭഗവാൻ. അതുകൊണ്ടാണ് മഹാവാക്യം പറയും പ്രജ്ഞാനം ബ്രഹ്മ. എന്താ പറയുക? പ്രജ്ഞാനം ബ്രഹ്മ. പരമമായിട്ടുള്ള ജ്ഞാനം തന്നെയാണത് ബ്രഹ്മ, ഈശ്വരൻ. അതുകൊണ്ടാണ് സഹസ്രനാമത്തിൽ നമ്മൾ ദേവി ഒരു പേര് വിളിക്കും. എന്താ പേര്? ജ്ഞാനഗമ്യ. എന്താ വിളിച്ചത്? ജ്ഞാനഗമ്യ. അറിവ് കൊണ്ട്, ജ്ഞാനം കൊണ്ട് എത്തിച്ചേരാൻ കഴിയുന്നവളാരോ അവളാണ് ദേവി. ഇപ്പോൾ പ്രകൃതി സ്വരൂപിണിയായിട്ടുള്ള ദേവി എന്താണ്? പരമമായിട്ടുള്ള ജ്ഞാനം കൊണ്ട് മാത്രം അറിയാൻ സാധിക്കുന്നതാണ്. എന്താണ് ഈ ജ്ഞാനം എന്ന് നമ്മൾ പറഞ്ഞു. അഭേദ്യ ദർശനം ജ്ഞാനം. എല്ലാവരെയും ഒരുപോലെ കാണലാണത് പരമമായിട്ടുള്ള ജ്ഞാനം. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയും, നിങ്ങൾക്ക് ഭഗവാനെ സേവിക്കാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താ അത്? സഹജീവിയെ സ്നേഹിക്കുക, സേവിക്കുക. മാനവ സേവ മാധവ സേവ എന്ന് പറയും. എന്താ പറയുക? മാനവ സേവ മാധവ സേവ. സഹജീവിയെ സ്നേഹിക്കുക, സേവിക്കുക, ഇത് തന്നെ.